കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
നന്നായിട്ടുണ്ട്. ബേസിലൊക്കെ?
ഒരു തവണ കാണാം.
കോമഡി, ആ ത്രൂ ഔട്ട് കോമഡി.
നമുക്ക് പിടിച്ചിരുത്തുന്നുണ്ടോ സിനിമ?
ആ ലാസ്റ്റ്.
നസ്രിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
വളരെ നന്നായിട്ടുണ്ട് പടം. നല്ലൊരു ക്വാളിറ്റി ഫിലിമാണ്. അത് നമ്മൾ സസ്പെൻസ് ആണല്ല, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. മസ്റ്റ് വാച്ച് ഫിലിമാണ്. മലയാളത്തിലെ തന്നെ ഏറ്റവും നല്ല പടങ്ങളിലൊന്നാവും.
ഒന്നാവും. നസ്രിയ ബേസിൽ കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പടത്തിന്റെ മേക്കിംഗ് ആണ്, ഡയറക്ഷനും സ്ക്രിപ്റ്റും ക്യാമറ എല്ലാം ഒന്നിനൊന്നിനും മികച്ചതാണ്. എല്ലാം കൊണ്ടും നല്ല പടം.
കൊളുത്തുമെന്ന് തോന്നുന്നുണ്ടോ പടം?
പിന്നെ ഈ വർഷത്തിലെ ഏറ്റവും മികച്ച പടങ്ങളിലൊന്നാവും.
ഒന്നാവും. ഫാമിലീസിനൊക്കെ വർക്കാവോ? ഫാമിലി ഓറിയന്റഡ് ആണോ?
എല്ലാവരും കാണേണ്ട പടമാണ്.
മെഡിക്കൽ ക്രൈം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒന്നും പറയുന്നില്ല. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. ജനറൽ കാണാതെ അറിയുന്നേ നല്ലത്. മസ്റ്റ് വാച്ച് ഫിലിമാണ്.
കുഴപ്പമില്ല, ഒരു വട്ടം കാണാൻ പറ്റിയൊരു മൂവി. പക്ഷേ ഇവര് എന്താ പറയുക, പ്രതി പൂവൻകോഴി പോലത്തെ ഒരു ചെറിയ ഇതൊക്കെ തോന്നുന്നു നമുക്ക്. നസ്രിയ നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്, ബേസിനും കുഴപ്പമൊന്നുമില്ല. ഒരു ഫാമിലിക്കൊക്കെ കയറാം, ഒരു തവണ കാണാൻ പറ്റും. പിന്നെ എന്തോ നമുക്ക് എവിടേക്ക് ഒരു പോരാഴിക പോലൊക്കെ തോന്നും ചെറിയ ലെവലിൽ. പക്ഷെ ക്ലൈമാക്സ് എത്തുമ്പം അതങ്ങ് മാറി കിട്ടും. പൊതുവേ നല്ലൊരു ചിത്രം, ഒറ്റ തവണ കാണാം.
നസ്രിയുടെ അഭിനയം നല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെന്താണ്, ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു.
സ്റ്റോറിയൊക്കെ?
ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
ബേസിൽ നല്ലതാണ്.
അവരുടെ കോമ്പിനേഷൻ?
സീൻസ് കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കോമഡി ഒന്നും അധികം ഇല്ലായിരുന്നു.
എന്താ ഇങ്ങനെ നസ്രിയൊക്കെ എങ്ങനെയുണ്ട്? കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
കണ്ടിരിക്കാൻ പറ്റിയ.